അയോധ്യ രാമക്ഷേത്രത്തിന്റെ പേരിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നതായി പോലീസിന്റെ മുന്നറിയിപ്പ്. ഈ മാസം ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കെ ഭക്തരെ ലക്ഷ്യമിട്ടുള്ള ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്നതായി പോലീസ് അറിയിച്ചു. ക്ഷേത്രത്തിൽ വി ഐ പി പ്രവേശനം നൽകാമെന്ന വാഗ്ദാനം നൽകിയുള്ള തട്ടിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമാകുന്നത്. രാമജന്മഭൂമി ഗൃഹ് സമ്പർക്ക് അഭിയാൻ എന്ന പേരിൽ ആപ്പ് വികസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ആപ്പ് വഴി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിൽ വി ഐ പി പ്രവേശനം ഉറപ്പു നൽകുന്നു. ആപ്പിന്റെ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ ഛത്തീസ്ഗഡ് പോലീസാണ് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ളത്. രാമക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ട്രസ്റ്റിന്റേതല്ല ഈ ആപ്പെന്നും ഇത് ഡൗൺലോഡ് ചെയ്യരുതെന്നും പോലീസ് അറിയിച്ചു. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തി പണം തട്ടാൻ ലക്ഷ്യമിട്ടതാകാം ഈ ആപ്പെന്നും ഇത്തരത്തിൽ സംശയം തോന്നുന്ന സന്ദേശങ്ങൾ ലഭിച്ചാൽ ഉടൻ തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.